നമസ്കാരം. ഫ്ലോട്ടിംഗ് ട്രാവലറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു ചൂണ്ടയിടാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നീണ്ടകര അഴിമുഖത്തിൻ്റെ തൊട്ടടുത്തുള്ള നമ്മുടെ ഡയമണ്ട് കട്ട അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. നീണ്ടകര ഹാർബറിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ചൂണ്ടയിടാൻ വേണ്ടി ഉച്ചയ്ക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം രണ്ടര മണിയായിട്ടുണ്ട്. കുറച്ച് മുമ്പ് വരെ ഏറ്റ സമയമായിരുന്നു, ഇപ്പോൾ വെള്ളം ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ പരിചയമില്ലാത്ത ആളുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് ചൂണ്ടയിടാനൊന്നും വരരുത്. ജോബിനായാലും എൻ്റെ കൂടെയുള്ള ജോബിനായാലും പ്രിയനായാലും ഈ സ്ഥലത്തെക്കുറിച്ചും ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഏറ്റ ഇറക്കത്തെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളുകളാണ്. അപ്പം പരിചയമില്ലാത്തവർ അനുകരിക്കരുത്. അപ്പോൾ നമുക്കൊരു കിടിലൻ ഫിഷിംഗ് വീഡിയോ പ്രതീക്ഷിക്കാം. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാധുനികമായ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും ചൂണ്ടയിടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമല്ല, സാധാ ചൂണ്ടയും കമ്പൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു കിടിലൻ ഫിഷിംഗാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
തെന്നി വീഴുന്നൊരു സാധനമുണ്ട് കേട്ടോ. അതിനകത്ത് കുറച്ച് റിസ്ക് എലമെന്റ് കയറ്റി കുറെ ടൂണാക്കി എന്നെ കൂടെ വീഴ്ത്താനാണോ? അതാ ഈ കരക്കോട്ട് കയറുകയാണോ? ഇതാ കര.
ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് അവസാനം. ഇതാ നമ്മൾ വന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടാണ്. അതോ കണ്ടോ, അവിടെ നിന്നാണ് ഇവിടം വരെ വന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നീണ്ടകര ശക്തികുളങ്ങരയൊക്കെ ഉള്ളവർ പറയുന്ന ഇതിന് ഡയമണ്ട് കട്ട എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ അഴിമുഖത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ്. ഇതിനകത്ത് ഒരുപാട് പാമ്പും പിന്നെ ഇതിന് ചുറ്റും ഒരുപാട് മത്സ്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇതിനകത്ത് വന്ന് മീൻ പിടിക്കുക എന്നുള്ളതൊരു ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ്. ഒരു കാരണവശാലും ഞാനതിനെ പ്രൊമോട്ട് ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാനെന്തിനാണ് വന്നതെന്ന്, ചുമ്മാ നമ്മുടെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും അനുകരിക്കാൻ നിൽക്കണ്ട. ഇവിടെ പ്രത്യേകിച്ച് വെള്ളം ആ കാണുന്നത് നമ്മുടെ നീണ്ടകര അഴിയാണ് കാണുന്നത്. ഭയങ്കര നല്ല കടലൊക്കെ ഉള്ള സമയത്ത് ഭയങ്കര അപകടമുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു കാരണവശാലും അപരിചിതരായിട്ടുള്ള പ്രിയപ്പെട്ട ചൂണ്ടയിടുന്നവർ ഇങ്ങോട്ട് വന്ന് ചൂണ്ടയിടാനും നിൽക്കരുത്. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഫിഷിങ് നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞാണ് വന്നത്. ചിപ്പി ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഡേഞ്ചറാണ്.
വാടാ കേറുമ്പോ അങ്ങോട്ട് കേറിയേ.
അപ്പോൾ നമ്മുടെ കൂടെയുള്ള ജോബിൻ, പ്രിയൻ രണ്ടുപേരും തയ്യാറെടുപ്പുകൾ നടത്തുവാണ്. നമ്മുടെ ഇരയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ചാളയും കൊഞ്ചും അഞ്ച്
ആ ബോട്ടിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്നുണ്ട്.
വള്ളമൊക്കെ പണിക്ക് പോവാണ്.
അത് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, ഭയങ്കര പള്ളിയാ.
ഇവിടെ വന്ന് നമ്മുടെ നീണ്ടകര പള്ളിയെ നോക്കി പ്രാർത്ഥിക്കുകയാണ് അവർ രണ്ടിലെ.
വെട്ടിയ മണിയല്ലടാ ഇതിനകത്ത്.
പിടിച്ചാ ഉണങ്ങിയാണ്.
അങ്ങനെ നമ്മളെ ഫസ്റ്റ് ക്യാച്ച് പൂല.
കൊണ്ട
എൻ്റെ മുള്ളു കൊണ്ട ഒരു രക്ഷയും കാണത്തില്ല കൈ. ഇതാ നമ്മളെ നമ്മ
ചെറുതാണ്.
നമ്മളെ ജോബിനും പിടിച്ചിരിക്കുകയാണ്. ഈ മീന് എന്ത് പേരാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സ്ഥലങ്ങളിൽ ഈ മീൻ എന്ത് പേരാണെന്നുള്ളതൊന്ന് ഇടുക. ജോബിനെ മീനൊന്ന് അടുത്ത് കാണിച്ചേ.
കാണാൻ നല്ല രസമാ. കായലിന്റെ വെള്ളം ഇറങ്ങി വന്നോണ്ടിരിക്കുന്നത്.
ഇതുണ്ടോ, ഇവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണ് അതാണ്ട് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നല്ല കായലിൽ നിന്ന് വെള്ളം എന്താ ഒഴുകി നല്ല ആ കടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. അപ്പോൾ നല്ല ഇറക്കം നിൽക്കുന്ന സമയമാണ്. ഇങ്ങനെ പോവാണ് കണ്ടില്ലേ. വീണ് കൊടുത്താൽ മതി, പിന്നെ ഒരു രക്ഷയും കാണത്തില്ല. ഈ കൊച്ചു വെള്ളം കണ്ടോ, ഈ കൊച്ചു വെള്ളമൊക്കെ വാളപ്പണിക്ക് പോവാണ്. ഇപ്പം നല്ല വാളപ്പണിയുണ്ട്.
ചൂണ്ട ചൂണ്ട
ചൂണ്ട ചൂണ്ട ചൂണ്ടയിട്ട് വാള പിടിക്കുന്നുണ്ടല്ലോ. അവരൊക്കെ നമ്മുടെ നീണ്ടാര പള്ളിയിലോട്ട് നോക്കി പ്രാർത്ഥിച്ചിട്ടാണ് കടലിലോട്ട് പോകുന്നത്. വാളപ്പണി ചൂണ്ടപ്പണിക്ക് പോവാണ് രണ്ട് ദിവസം. അതായത് ഇന്നിപ്പോൾ ഇവരിപ്പോൾ പോയി കഴിഞ്ഞാൽ ഇനി വരുന്നത് നാളെ മറ്റന്നാൾ ഉച്ചയ്ക്കായിരിക്കും വരുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളോടുകൂടിയാണ് ആ ചെറിയ വെള്ളത്തിൽ പോകുന്നത്. ഓക്കെ ഓക്കെ ഇതാണ് പ്രിയൻ വീണ്ടും പ്രിയനെ പിടിച്ചിരിക്കുക. ഞാൻ ഇങ്ങേ അറ്റത്തിരിക്കുന്നത്, അവിടം വരെ എടുക്കാൻ പോകുന്ന വലിയ റിസ്ക്കാണ്. പ്രിയൻ അത് ഒരെണ്ണോടെ പിടിച്ച്. എന്തുവാ പൂലാണോ? ഏ പൂല വീണ്ടും അയാൾക്ക് പൂല അടിച്ചിരിക്കുകയാണ്. ആ നമ്മുടെ ജോബിനിതാ ഒരെണ്ണോടെ കീടില്ല നമ്മുടെ മോനെ.
നേരത്തെ പിടിച്ച ഇച്ചിരി ചെറുതാ.
കുഴപ്പമില്ല, അടിപൊളിയാ.
ആ ചൂണ്ട തന്നെ പിടിച്ചത്.
അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലേക്ക് ഇടാനുള്ള വീഡിയോ ആയിട്ടുണ്ട്, യൂട്യൂബിലേക്കുള്ളതായിട്ടുണ്ട്. രണ്ട് രീതിയിലും രണ്ട് ആംഗിളിലും നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അടിപൊളി. ഓ പ്രിയന് വീണ്ടും. ആ ഈ പ്രാവശ്യം പൂല മാറ്റി പിടിച്ചിട്ടുണ്ട് അല്ലേ? മറ്റേ തവിട്ട് പൂലല്ലേ ഇത്? ചെറുത് കുഴപ്പമില്ല, ഒരു അടിപൊളി നല്ല സൗന്ദര്യമുള്ള മീൻ കേട്ടോ. അയ്യോ
വലിയ ഓട്ടം ഓടിയില്ല, അവര് പൊങ്ങി കഴിഞ്ഞു.
വലുതായിട്ട് ഓടേണ്ടി വന്നില്ല.
ഏതാണ്ട് ഓട്ടം ഓടിയില്ല.
ഉണ്ട്. വാ പൂല പൂല ചെറുതെങ്കിൽ ചെറുത്.
ഔട്ടൂല് മാത്രമേ ഉള്ളൂ. അതായത് പൂല പിടിക്കാൻ പോകും. അവിടെ എല്ലാം പോയതാ.
തവിട്ട് പൂല മൊത്തം അല്ലേ?
അവിടെ പരിപാടി തീർന്നു.
ഇപ്പം സാധാ പൂല സാധാ പൂല നല്ല ടേസ്റ്റാണ്. പക്ഷെ
അത് നല്ല രസമായിരുന്നു.
മുള്ളു കൊള്ളായിരുന്നാ മതി. ഏ
രണ്ട് ചൂണ്ട
വിശന്നിട്ടായിരിക്കും രണ്ട് ചൂണ്ട വിഴുങ്ങിയത്.
അങ്ങോട്ട് പോകണം. എന്താ വാലയെ കൊടുക്കും.
വെള്ളത്തിൽ വെച്ച് അറ്റാക്ക് ചെയ്യുന്നത്
ഈ സാധനം കണ്ടോ? ഇത് നമ്മുടെ കൈ കൊളുത്തിയാൽ കൊളുത്തി കിടന്ന് നടക്കും. കൊള്ളുന്ന സ്ഥലം മറ്റേ കിടു.
ഇതിൻ്റെ ഈ വാലിൻ്റെ അടുത്തുള്ള ഈ മുള്ള് കണ്ടോ? ഇതാണ് ഇയാൾ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഉപയോഗിക്കുന്നൊരു മുള്ളാണ്. ഇത് വെച്ചിട്ടാണ് ഇയാൾ ശത്രുക്കളെ കൊത്തു കുത്തുന്നത്. അപ്പോൾ ഇതിനെ അതുകൊണ്ട് ഇയാളെ വാലെ കൊളുത്തി എന്നും പേര് വിളിക്കാറുണ്ട് കേട്ടോ.
കൊണ്ടുപോയോ?
കൊത്തുപോലെ അറിഞ്ഞില്ല, കൊത്തുപോലെ അറിഞ്ഞില്ല.
ഏ അറിയില്ല.
ഈ അരിക്കുന്ന മെഷീനെ കണ്ട് വെച്ചോണ്ടിരിക്കുന്നത് അരിച്ചരിച്ച് മാറ്റിയ.
അതെ, ഇപ്പം ഇറക്കം കൂടെ നിൽക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല പെട്ടെന്ന്.
കാറ്റിരിക്കുന്നുണ്ടോ?
കാറ്റും ഉണ്ടല്ലോ.
ഒന്നോ
ഇത്രയൊക്കെ അഹങ്കാരമാ.
സൈസാ, ഇച്ചിരി സൈസാ.
ഇതാ പൂലേ.
ചിക്ക് പോയ പോക്ക് നോക്കി. ഞാൻ തവിടില്ല. ഞാൻ ചവിട്ടൂല.
നമ്മുടെ സബാൻ നീണ്ടകര വൈബോളീസിൻ്റെ സബാൻ എന്നുള്ള ഒരു കമൻറ്റ് ഇട്ടിരുന്നു, ഒരു പാട്ട് പാടി സ്റ്റാറ്റസ് ഇടാനായിട്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എടുക്കുന്നതിനിടയിൽ കുറച്ച് സമയമുണ്ട്, സബാന് വേണ്ടി ഒരു ഗാനം. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണു രണ്ടു പിടയുന്നു ഞാൻ, കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ, പ്രിയേ ദേവതമാർ ചൂടിത്തന്ന പൂമറന്നുവോ, ദേവിയായി വന്നിറങ്ങും ദേവലോകമോ, ഈ ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വപ്നമോ, കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ. സബാൻ ഈ പാട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ അല്ല, അടിപൊളി. ആ കൊണ്ടോ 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 കൊണ്ടോ. ആ ഇതൊരു വെറൈറ്റി മീനാണ് നമുക്കിപ്പോൾ പിടിച്ചിരിക്കുന്നത്. ഈ മീനെ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചേ ജോന.
തത്തമ്മ തത്തമ്മ
ആ ഇതാണ് പാരറ്റ് ഫിഷ്. മനുഷ്യരെ പോലെ ഉറങ്ങുന്നൊരു മീനാണ് ഇതാണ്ട് ഈ പാരറ്റ് ഫിഷ് കേട്ടോ.
നമ്മൾ അക്വറിലേക്ക് വളർത്താൻ കൊള്ളാം.
ഇയാളെ ഇയാളെ ഒന്ന് പൊക്കിയെടുത്തേ പൊക്കിയെടുത്തേ. പാരറ്റ് ഫിഷ് മനുഷ്യരെ പോലെ ഉറങ്ങുന്നൊരു മത്സ്യമാണ് ഈ പാരറ്റ് ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇയാളുടെ പ്രധാനപ്പെട്ട ആഹാരം എന്ന് പറഞ്ഞാൽ പവിഴപ്പുറ്റ് ഒക്കെ കഴിക്കുന്ന ഒരു മത്സ്യമാണ്. തത്ത മത്സ്യം എന്ന് പറയും. എന്തായാലും അടിപൊളി. പാരറ്റ് ഫിഷിനെ നമ്മൾ റിലീസ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നിർഭാഗ്യവശാൽ അയാളെ വിട്ടേ നോക്കട്ടെ. അയാൾ
എനക്കുണ്ട്.
അയാൾ മൃതി അടഞ്ഞെന്ന് തോന്നുന്നു. ഇച്ചിരി നേരം ഒരു അഞ്ച് മിനിറ്റ് പിടിച്ചു തരട്ടെ, രക്ഷപ്പെടുന്നേ രക്ഷപ്പെടട്ടെ. അല്ല ഒഴുക്കിക്കളയണ്ട, രക്ഷപ്പെട്ടില്ലെങ്കിൽ വൈകിട്ട് പൊരിച്ച് തിന്നാം.
ഇച്ചിരി നേരം നോക്ക്, കാരണം അയാൾ ചെറിയ മത്സ്യത്തിന് വലിയ ടേസ്റ്റ് ഉള്ളതല്ലേ അയാളെ. നിങ്ങൾ നമ്മളത് കളയാൽ നമ്മളത് റിലീസ് ചെയ്യാല്ലെന്ന് വിചാരിക്കരുത്. അയാൾ ഉണ്ടല്ലേ, അനക്കമില്ല, ഒരു ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളൂ. ആ ഒരു ചൂണ്ട പിടിച്ചതിൻ്റെ ചെറിയ അനക്കം ഉണ്ടോ, ഒന്ന് വിട്ടു നോക്ക്, വെള്ളത്തിൽ വെച്ച് നോക്കി.
ശരിക്കും പോണ്ടേ?
ഉണ്ട്, അയാളെ നമ്മൾ വിട്ടിരിക്കുകയാണ്. പക്ഷേ അയാളെ അയാൾ പോകുന്നില്ല, കണ്ടില്ലേ? നമ്മൾ കളഞ്ഞെന്ന് പറയരുത് നിങ്ങൾ. ഇച്ചിരി നേരം കിടന്നാൽ ചിലപ്പോൾ പോടെ, രക്ഷപ്പെടുമെന്ന് തോന്നുന്നു.
ആ
ആ ആ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഓക്കെ, രക്ഷപ്പെട്ടു.
അതെ.
അപ്പോൾ നമ്മൾ ഫിഷിങ് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. നമ്മുടെ മനസ്സ് നിറച്ച് നമ്മുടെ ചാക്ക് നിറച്ച് മത്സ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് thanks. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Floating Traveller. ഓ നമ്മൾ ഇന്ന് പിടിച്ച ഐറ്റംസാണ്.
അല്ലേ? രണ്ടും ഇരിക്കട്ടെ അല്ലേ?
നല്ല പച്ച മീൻ. വാവ്.